അയ്വ അടിപൊളി അടിപൊളി. ഈ ഏതാ വെള്ളച്ചാട്ടം, സംഭവം സെറ്റ് കളറായിട്ടുണ്ട്, സൂപ്പർ. അയ്വ ഇവനുണ്ട് ഇതിൻ്റെ അടുത്തിട്ടാ, ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് ഇവനുണ്ട്. ഇത് എവിടെ പോയാലും ഇവനുണ്ടല്ലോ. പോടാ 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 പോയി പോടാ പോടാ. അയ്വ കുഞ്ഞാണി സി എൻ ജി ഇറക്കിയല്ലോ. അയ്വ super caryy സൂപ്പറായിട്ടുണ്ട് ട്ടാ. ഇനിയുള്ള കളികൾ ഈ വണ്ടിയിലായിരിക്കും. സംഭവം സെറ്റ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഞങ്ങൾ ആലുവ വരെ ഒന്ന് പോവുകയാണ്, ഞാനും കൂട്ടുകാരനും. അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാൻ കേട്ടോ. രണ്ടാൾക്ക് നൂറ് രൂപയായി. അപ്പോൾ എന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ അത് വഴിയെ പറയാം. ഇതാണ് പട്ടാമ്പി റെയിൽവേ ട്രെയിൻ പോകുന്നുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ പോകുന്ന കാണാൻ. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഇതുണ്ടല്ലേ നമ്മുടെ ഇവിടെ ഈ പെയിൻ്റ് അടിക്കുന്നതിന് വേണ്ടിയിട്ട് ഉയരം കെട്ടിയിട്ട് കണ്ടോ, നമ്മൾ ഫുള്ള് പൈപ്പ് വെച്ചിട്ട് ഇരുമ്പിൻ്റെ പൈപ്പ് വെച്ചിട്ട് ഉയരം കെട്ടിയിട്ട് കേട്ടാ. അത് കണ്ടപ്പോൾ ഒന്ന് പകർത്തിയാണ്. അതാ ഒരു ട്രെയിൻ ഇപ്പോൾ ഇതിലൂടെ കടന്നു പോയി. നമ്മൾ ആദ്യം അത് നമ്മളെ വണ്ടിയാന്ന് കരുതിട്ടോ, തെറ്റിദ്ധരിച്ച് നമ്മളെ വണ്ടി വരുന്നുണ്ട്. ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഈ വണ്ടി വന്നത്. എട്ട് അഞ്ച് എട്ട് പത്തിന് വരേണ്ട വണ്ടി വന്നത് എട്ടേ മുക്കാലിനാണ് കേട്ടോ. അവിടെ ഇരുന്ന് ലാഗ് അടിച്ച് ലാഗ് അടിച്ച് അങ്ങനെ മുഷിപ്പ് വന്നു. അങ്ങനെ ട്രെയിൻ കയറിയത് ഞങ്ങൾ യാത്ര തുടർന്നു മക്കളെ. ഷൊർണൂർ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ഇരുപത് മിനിറ്റ് ഇടുന്നുണ്ടാവും. ഇവിടുന്ന് പിന്നെ ഒട്ടുമിക്ക വണ്ടികളും കിട്ടും കേട്ടോ എല്ലാ സ്ഥലത്തേക്കും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ. ഇപ്പം മൊത്തം പ്ലാറ്റ്ഫോമൊക്കെ പണി നടക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, പൊളിച്ചിട്ടിട്ട് കണ്ടില്ലേ, ആകെ പൊളിച്ചിട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഫുള്ള് കട്ട വിരി അങ്ങനെ പല പരിപാടികൾ. ചെറുതുരുത്തി പുഴ എത്തിട്ടോ, അതിമനോഹരം തന്നെ പറയാം. ആ പാലൊക്കെ കാണുന്നുണ്ടല്ലേ. പിന്നെ നമ്മൾ വേറെ ട്രെയിൻ വരുന്നത് പകർത്തിയാണ്. നമ്മളെ ട്രെയിൻ ഇവിടെ പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് വരുന്നതൊന്ന് എടുത്താണ് നമ്മൾ കേട്ടോ. സംഭവം സെറ്റാണ്. അയ്വ അടിപൊളി എന്താല്ലേ. പിന്നെ ഇതുണ്ട് ട്രെയിൻ എവിടെ കടന്നാലും ചില ആളുകൾക്ക് ഒരു തടസ്സം ഉണ്ടാവില്ല കേട്ടോ ഉറങ്ങുന്നതിന്. ഇയാൾ ഉറങ്ങുന്ന കണ്ടാ നിങ്ങൾ, അയാളെ സമ്മതിച്ച് ഞാൻ. അതായത് ഒരു ബാത്റൂമിൻ്റെ മുന്നിലാണ് ആൾ ഉറങ്ങുന്നത്, ഈ ട്രെയിനത്തെ ബാത്തിന്റെ അവിടുന്ന്. പിന്നെ പുതുക്കാടെത്തി. പുതുക്കാടെത്തിയപ്പോൾ ആ സ്റ്റേഷനൊന്ന് പകർത്തിയതാണ്. അവിടുത്തെ നിലം കണ്ടില്ല, കട്ടൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം അങ്കമാലി എത്തിയിട്ട് നമ്മൾ അങ്കമാലി എയർപോർട്ടിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഫുള്ള് നമ്മുടെ സോളാർ കൊണ്ടൊരു സംഭവമാണ് അവിടെ. കാരണം ലോകത്തിലെ തന്നെ ആദ്യത്തെ എയർപോർട്ടാണ് ഈ സോളാർ വെച്ചിട്ടുള്ള സംഭവം കേട്ടോ. അപ്പം നമ്മളിത് ആലുവ എത്തിയിട്ടുണ്ട്. നമ്മളിതാ ആലുവ സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി ഇവിടുന്ന് ഞങ്ങ ഞങ്ങൾ ട്രെയിനിൻ്റെ മുന്നിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ചിങ്ങോട്ട് ദൂരം നടക്കാനുണ്ട് ടൗണിക്ക്. എന്താണ് ആലുവ സ്റ്റേഷൻ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി നമുക്കൊന്ന് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ ഹോട്ടൽ താവൂർ അവിടേക്ക് ചെന്നു. ചെന്ന് കൈയൊക്കെ കഴുകി ഓർഡർ നമ്മളോട് ചോദിച്ചപ്പോൾ അവിടെ ബിരിയാണി മാത്രമായിട്ടുള്ള നല്ല ചൂട് ബിരിയാണി ഉണ്ട് പറഞ്ഞു. അപ്പോൾ അത് എടുത്തില്ല. അപ്പോൾ ഞങ്ങൾ നേരെ നെക്സ്റ്റ് ഹോട്ടലിലേക്ക് വന്ന് അവിടെ വന്നിട്ട് നമ്മൾ നല്ല മസാല ദോശയും ഉഴുന്നുവടയൊക്കെ കഴിച്ച് ഒരു ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ ഈ ഷോറൂമിലേക്കുള്ള അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ആലുവയ്ക്ക് നമ്മൾ വന്നത് എന്തിനാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലേ. അതായത് നമ്മളൊരു കൂട്ടുകാരൻ ഒരു സൂപ്പർ കേരി വണ്ടി ഇറക്കുന്നുണ്ട് കേട്ടോ, ലോറി. അപ്പോൾ അത് ആലുവയിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് ഏകദേശം ഷോറൂമിൻ്റെ അടുത്തെത്താറായി. ഇതാ കിടക്കണു നമ്മുടെ ഷോറൂം, മാരുതി സുസുക്കി. ഇത് നമ്മളെ മെട്രോ സ്റ്റേഷൻ അല്ലേ, അതിൻ്റെ അടുത്താണ് കേട്ടോ അത് ഈ ഷോറൂം വരുന്നത്. സൂപ്പർ കേരി ഇതാ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. അത് നമ്മളെ വണ്ടിയല്ല, അത് ടെസ്റ്റ് ഡ്രൈവിനൊക്കെ വേണ്ടിയിട്ട് അവിടെ ഇട്ട് കൊടുത്തതാണ്. ഇത് കണ്ടില്ലേ വേറൊരു വണ്ടി, ഇതിൻ്റെ ബോഡിയൊക്കെ ആവുന്നുള്ളൂ കേട്ടോ. അതുണ്ടോ അതിൻ്റെ സി എൻ ജി കണ്ടില്ലേ നിങ്ങൾ, ഈ രണ്ട് കുറ്റിയാട്ടോ, അതിലാണ് ഫുള്ള് ഗ്യാസ് ഫില്ല് ചെയ്യുക. ഇതാണ് നമ്മളെ വണ്ടി. സംഭവം സെറ്റല്ലേ.
അത് സി എൻ ജിയുടെ ടാങ്ക്, ഇപ്പുറത്തുള്ളത് പെട്രോളിൻ്റെ ടാങ്ക്.
അതെ അതെ ആ ആ അപ്പോൾ ഇത് സി എൻ ജിയിൽ ഫുള്ളാ?
പെട്രോൾ അഞ്ച് litre, C N G C N G full ടാങ്കാണ്, പെട്രോളും ഫുൾ ടാങ്കാണ്.
ഫുൾ ടാങ്കാണ്. ആ ശരി.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ
നമ്മൾ മറ്റേ സ്റ്റാർട്ടാക്കിയിട്ട് പെട്രോൾ അങ്ങനെ അങ്ങനെ ചെയ്യണ്ടോ?
ഇല്ല ഇല്ല അത് ഓട്ടോമാറ്റിക്കലി തന്നെ പെട്രോൾ സ്റ്റാർട്ടായിട്ട് ഓട്ടോമാറ്റിക് കൺവേർട്ട് ആയിട്ട് സി എൻ ജിയിലോട്ടാവും തന്നെ തന്നെ ആവും.
ആ, അത് തന്നെ ഫോൺ ചെയ്യേണ്ട ആവശ്യമില്ല. ആ പെട്രോൾ ആക്കണമെങ്കിൽ
പെട്രോൾക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി.
ആ അപ്പോൾ എങ്ങനെ അവിടെ അറിയോ?
കണ്ട, പെട്രോളായി പെട്രോളായി.
എങ്ങനെ അറിയാം അവിടെ?
ഇത് എവിടെ ഇപ്പോൾ പെട്രോൾ കണ്ട മേളിൽ പെട്രോൾ ഓട്ടോമാറ്റിക്കലി സി എൻ ജിയിലോട്ട് ആയിക്കോളും.
എഞ്ചിനോട്ട്.
പെട്രോളിൽ സ്റ്റാർട്ടായിട്ട് നേരെ സി എൻ ജിയിൽ നിൽക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി ആയിക്കോളും.
ആ
ഇൻ കേസ് ഇനിയിപ്പോൾ സി എൻ ജി തീർന്നു, നമുക്ക് പെട്രോൾ ഇട്ട് ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, പെട്രോൾ ആയിക്കോളും.
ആ ശരി ശരി ശരി. ആ,
പിന്നെ നമുക്ക് ഫയർ എക്സ്റ്റിങ്യൂഷൻ വരുന്നുണ്ട്
അല്ല, ഇതിൽ പെട്രോൾ അടിക്കുമ്പോഴൊന്നും ഇവിടെ ബട്ടൺ അമർത്തണ്ട.
വരുന്നുണ്ട് എന്തെങ്കിലും തീപിടുത്തമൊക്കെ വരുന്നുണ്ടെങ്കിൽ അടിക്കാനൊക്കെ ആയിട്ട് ഈ എടുക്കുക, ഇത് ഇത് ക്ലിപ്പ് പൊട്ടിക്കുക, എന്നിട്ട് ഈ പിന്നൂര് ടെസ്റ്റ് രണ്ടടി അടിച്ചാൽ മനസ്സിലായോ?
ഏ ആ ഉം,
വലിയ സെറ്റപ്പൊന്നുമില്ല, നോർമലി ആ അഡീഷണൽ വേറെ സിലിണ്ടറാണ്.
ശരി ശരി ശരി. ആ, ലിറ്ററാ? അല്ല, ഇത് ഒരു കുറ്റി ഒരു പ്രാവശ്യം കയറ്റാനേ എത്ര ലിറ്ററാണ്? ഇതെങ്ങനെ കണക്ക് ഫുള്ളാക്കാൻ?
ആ, ഫുൾ ടാങ്ക് ഇരുന്നൂറ്റി അമ്പത്, അല്ല ഇരുന്നൂറ്റമ്പത് കിലോ. ഞാൻ പറഞ്ഞുതരാം. നമുക്ക് വരുന്നത് പന്ത്രണ്ട് കിലോത്തിൻ്റെ ടാങ്കാണ്.
ആ ആ
അതിൽ പത്ത് കിലോ വരെ നമുക്ക് സ്റ്റോറാവും, മനസ്സിലായോ?
സ്റ്റോറാവും. ആ ആ അല്ല, നമ്മൾ ഒരു രണ്ട് കുറ്റിയില്ലേ, പന്ത്രണ്ടും പന്ത്രണ്ടും അങ്ങനെയാണോ?
അപ്പോൾ ഇപ്പം നിലവിലിപ്പോൾ രണ്ട് കുറ്റിയുണ്ട്. ആ രണ്ട് കുറ്റിയാണ്, ആറും ആറുമാണ്.
മൊത്തം ആറും ആറുമാണോ അങ്ങനെ? ആ ശരി. അപ്പോൾ ഒന്നിൽ ആറ് നിറച്ചിട്ട് മറ്റേതിൽ അങ്ങനെ അങ്ങനെയാണോ?
അതൊക്കെ നമ്മൾ നോർമലി ആ വിഷയമൊന്നുമില്ല.
അത് തന്നെ. ആ ശരി ശരി. ആ
നമുക്ക് അടിക്കണേക്ക് മുമ്പ് പറയണം, അഞ്ഞൂറ് രൂപ ആണെങ്കിൽ അഞ്ഞൂറ് രൂപ എന്ന് പറയാം, മനസ്സിലായോ?
ആ ആ അങ്ങനെ പറയാം. ശരി ശരി.
എന്നിട്ട് അതിലടിക്കുക.
പിന്നെ ഇനി ഇതിൽ എന്തൊക്കെയാണ് വേറെ പറയാനുള്ളത്?
പിന്നെ ഫ്യൂച്ചേഴ്സ് എന്ന് പറയാനായിട്ട് കാർക്ക് ഓടിക്കുന്നതല്ലേ,
പേര്
ആ കാപ്പടിക്കാം.
നോർമലി ഇൻഡിക്കേറ്റർ ഇതൊക്കെ.
ആ
അതൊക്കെ ഓക്കെയാണ്
ആ
വേറെ ഓക്കെ.
അല്ലേ? ഈ ആ
എനിക്ക് സി എൻ ജി ഇല്ല, അന്നേരം നമുക്ക് പെട്രോൾ അടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓടാം, മനസ്സിലായി?
ആടാ, പെട്രോൾ ആകുമ്പോൾ അത്ര മൈലേജ് കിട്ടൂല.
ഇപ്പോൾ ചിലപ്പോൾ സി എൻ ജി ഇല്ലാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്രോൾ അടിച്ചിട്ടായാലും ഫ്യൂൽ അടിച്ചിട്ട് എന്താ പറയുക, ഒരു ഇരു ഇരുന്നൂറ് കിലോ, ആ ഇരുന്നൂറ് കിലോമീറ്റർ.
ആ ഓടാ ഓടാ ഓടാ. ഇരുന്നൂറങ്ങനെ ഓടാല്ലേ ഇതില്ലേ? ആ ആ
ആ
ഇതിൻ്റെ പേപ്പറൊക്കെ അപ്പോൾ ആർ സി ഒക്കെ.
എത്ര സമയം? അപ്പോൾ കുറേ സമയമുണ്ടല്ലോ.
ഒരു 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 മിനിറ്റ്. ആ ആ സി എൻ ജിയിലോട്ടായി,
ആ ഒരു സൗണ്ട് വന്നു അല്ലേ? അല്ല,
ഇപ്പം സി എൻ ജി
മനസ്സിലായോ?
അപ്പം അല്ലാതെ എടുക്കാൻ പറ്റില്ല, എടുക്കുകയും പോവുകയൊക്കെ ചെയ്യാം, വണ്ടി ഓടിക്കുകയും ചെയ്യാം.
അല്ല ആ പ്രശ്നമൊന്നുമില്ല, മനസ്സിലായോ? ഇതാണ് സി എൻ ജിയുടെ ഇവിടെ ഇത് ഓപ്പൺ ആക്കിയിട്ട് ഇവിടെ തന്നെ മാനുവലുണ്ട്.
ഉം.
ഓപ്പൺ ആക്കാനായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് തിരിക്കുക, വേണ്ട വെച്ച് കൊടുക്കുക.
ഉം.
അപ്പോൾ നമ്മൾ അവരടിച്ചോളും, നമ്മൾ ഇറങ്ങി കൊടുക്കണം.
അല്ല, അവരങ്ങനെ. ആ
ഫ്യൂൽ അടിച്ച് കഴിഞ്ഞിട്ട് ഇത് ലോക്ക് ചെയ്തിട്ട് വേണം, അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ആവില്ല കേട്ടോ.
ആ ശരി ശരി. ആ
ചിലർ ചില ചിലപ്പോൾ ചില പമ്പരാണെങ്കിൽ അടക്കുന്ന ഇത് സ്റ്റേറിംഗ് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ അടയ്ക്കും ഇത്.
ആ മെല്ലെ വെക്കുക ചെയ്യുള്ളൂ അല്ലേ? ആ ആ ആവൂല.
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആവില്ല.
ശരി ശരി ശരി.
അപ്പോൾ നമ്മൾ ഇത് നോർമലി നമ്മൾ തന്നെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
ആ ആ
അടച്ചിട്ട് ഇത് ഉറപ്പ് വരുത്തണം നമ്മൾ ലോക്ക് ആയി എന്നില്ല, ടൈറ്റ് വരും. നമ്മൾ നെട്ടിരിക്കണ തന്നെ ടൈറ്റ് ആവും.
ശരി ശരി ശരി. ആ
അപ്പോൾ ഗൈസ്, ഇത്ര നേരം നിങ്ങൾ കേട്ടത് വണ്ടിയുടെ ഫീച്ചേഴ്സും വണ്ടിയുടെ കാര്യങ്ങളൊക്കെയാണ് അവർ പറഞ്ഞു തന്നത്. നമുക്കൊരു പുതിയ വണ്ടി എടുക്കുമ്പോൾ അതിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ ഫസ്റ്റ് ഒരു സംശയങ്ങളുണ്ടാവുമല്ലോ, അത് അതൊക്കെ കറക്റ്റ് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് C N G and petrol ആണ് കേട്ടോ. അഞ്ച് ലിറ്റർ പെട്രോൾ ഇതിൽ ഉണ്ടാവും. പിന്നെ full tank C N G ഉണ്ട്.
ഓക്കെ അല്ലേ?
പിന്നെ അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ അവർ പറഞ്ഞുതരാം കേട്ടോ. അതിൻ്റെ എക്സിക്യൂട്ടീവ് അയാളാണിപ്പോൾ ബൈക്കുമ്മ വന്നത്. മൂപ്പരാണ് ഇവനായിട്ടുള്ള ഡീലിങ് കേട്ടോ. ഓക്കെ,
ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് പോകുന്നത്.
അതെ അതെ.
ചായ കുടിക്കാൻ തോന്നുന്നു.
ആ ചായ കരുതി വണ്ടി ലേറ്റ് ആവുമ്പോൾ.
ആ, എനിക്ക് തോന്നി ലേറ്റ് ആയപ്പോഴേ ലേറ്റ് ആയപ്പോൾ.
അങ്ങനെ കേസ് ഞങ്ങൾ വണ്ടി ഇറക്കുക കേട്ടോ ഷോറൂമിൽ നിന്ന്. അപ്പോൾ നമ്മളെ കൂട്ടുകാരൻ കയറി നിന്നിട്ടുണ്ട് വണ്ടിയിൽ. ഇനി വണ്ടി എടുക്കുകയാണ്. അതിന് മുമ്പ് കുറച്ചും കൂടെ സംശയങ്ങളുണ്ട് എനിക്ക്, അത് ഒന്നുകൂടെ തീർക്കുകയാണ്. കാരണം നമ്മൾ ഈ സി എൻ ജി വണ്ടി ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒരു സംശയങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വണ്ടി ഇറക്കാൻ പോകണ്ട.
മാഷാ അല്ലാ. അങ്ങനെ അതാ വണ്ടി ഇതാ പുറത്തോട്ട് ഇറക്കി. നമുക്കൊരു വണ്ടി, പുതിയൊരു വണ്ടി ഇറക്കുമ്പോൾ ഏതൊരാൾക്കും ഉണ്ടാവും ഒരു സന്തോഷകരമായ നിമിഷങ്ങളാണിപ്പോൾ നടന്ന് നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ താ ഞങ്ങൾ അവിടുന്ന് വണ്ടി എടുത്തിട്ട് പിന്നെ ഇത് കുറച്ച് ഓടിച്ച് നോക്കണം, ഒരു നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ ഒന്ന് ഓടിച്ച് നോക്കാൻ തീരുമാനിച്ചു ഈ ആലുവയിൽ നിന്ന്. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ മൂന്നാർ പിടിക്കാൻ തീരുമാനിച്ചു. മൂന്നാർ ഫുള്ളായിട്ടൊന്നും പോകാൻ പ്ലാനില്ല കേട്ടോ, ഞങ്ങൾ ഇന്ന് തന്നെ തിരിക്കും. പിന്നെ അവിടെ ഒരാളെയും കാണാനുണ്ട്. കാരണം ഇത് നമുക്ക് ഈ താറാവിൻ്റെ ഓർഡറിന് വേണ്ടിയിട്ടാണ് ഈ വണ്ടി കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മുടെ അടുത്തൊരു വെള്ളിമൂങ്ങയുടെ ടാറ്റ സിപ്പ് പറഞ്ഞിട്ടൊരു കൊട്ടവണ്ടി ഉണ്ട്. അപ്പോൾ ഒരു വലിയ ലോറി എടുത്തു എന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ കണ്ടമാനം ഓർഡർ ഉണ്ട് പെരുമ്പാവൂർ, അങ്കമാലി അങ്ങനെ ഭാഗങ്ങൾക്കൊക്കെ നമുക്ക് താറാവിൻ്റെ സപ്ലൈ ഉണ്ട് കേട്ടോ. എനിക്കല്ല എൻ്റെ കൂട്ടുകാരനാട്ടോ ഉള്ളത്. ഞാൻ എപ്പോഴേലൊക്കെ നമുക്ക് പെയിൻറ്റിങ് വർക്ക് ഇല്ലാതെ ഇരിക്കുമ്പോൾ നമ്മളിവൻ്റെ കൂടെ പോന്ന് പോകാറുണ്ട്. അപ്പോൾ ഞങ്ങളിതപ്പോൾ മൂന്നാർ റൂട്ടിലോട്ട് വെച്ച് പിടിക്കാൻ കേട്ടോ. സംഭവം വണ്ടിയൊക്കെ ഭയങ്കര സെറ്റാണ്. ഒരു കാർ ഓടിക്കുന്ന ഫീലിംഗ് ആട്ടോ ഈ വണ്ടി സൂപ്പർ ക്യാരി എന്ന് പറഞ്ഞാൽ. കാരണം ചവിട്ടി വിടാം നമുക്ക്, അത്രയും സ്മൂത്ത്. കാരണം ഇതിൻ്റെ വർക്കൊക്കെ അടിപൊളിയായി ചെയ്തിട്ടുണ്ട് ഇവർ. കമ്പനി ഇതിൻ്റെ ഡാഷ്ബോർഡൊക്കെ ഭയങ്കര ക്വാളിറ്റി ഉള്ള സംഭവം. കുറേ സ്റ്റോറേജ് ഉണ്ട്. പിന്നെ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഏകദേശം നമ്മൾ മൂന്നാർ ചുരത്തിൻ്റെ അങ്ങോട്ട് കയറാറായിട്ടോ. അതിൻ്റെ മലനിരകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് കയറി പോകുമ്പോൾ എന്താ വെച്ചാൽ ഫുള്ള് റോഡ് പണി നടക്കട്ടോ. മൂന്നാർ റൂട്ട് കംപ്ലീറ്റ് വരുന്നവരൊന്ന് ശ്രദ്ധിച്ചോ. രണ്ട് സൈഡിലും ഇങ്ങനെ ഡ്രമ്മും മറ്റേ നമുക്ക് അടയാളങ്ങളൊക്കെ വെച്ച് ബാരിക്കേഡൊക്കെ വെച്ചിട്ട് അവർ അടച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ നല്ല ബ്ലോക്ക് ഉണ്ട്. ഇപ്പോൾ ഓഫ് സീസണാണ് കുറച്ചൊക്കെ, എങ്കിൽ പോലും ഉണ്ട് ഇവിടൊക്കെ വർക്ക് നടക്കുകയാണ്. നമ്മൾ നല്ല ശ്രദ്ധിച്ച് വേണം പോകാൻ കേട്ടോ. ഈ പാലത്തിൻ്റെ പേര് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തായിട്ടോ. എന്താ വെച്ചാൽ ഞാൻ അവിടെ നോക്കിയില്ല, ആ പാലത്തിൻ്റെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. എന്തായാലും അടിപൊളിയാണ്. ഒരു വണ്ടി കഷ്ടി പോകാനുള്ളൊരു വീതിയുള്ളൂ. ഒന്ന് പെയിൻ്റ് അടിച്ചാൽ നന്നായിരുന്നു ആ പാലം. ഐ കുരങ്ങച്ചന്മാർ, ഇവർക്ക് പിന്നെ ഒരു കുറവുമില്ല. വംശനാശ ഭീഷണി നേരിടാത്ത സംഭവങ്ങളാണ് ഇവരൊക്കെ. ഇഷ്ടം പോലെ ഉണ്ടോ, കണ്ടാ ഇരിക്കുന്നുണ്ടോ? ടായ് പാട്, എന്താ പാട്. ഇതാ നമ്മളങ്ങനെ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അതിമനോഹരമായ കാഴ്ച കേട്ടോ. ഉണ്ടല്ലോ, എത്ര മുകളിൽ നിന്നാണ് ആ വെള്ളം ചാടുന്നത് വരുന്നതെന്ന് നോക്കിക്കേ. സംഭവം സെറ്റല്ലേ? അടിപൊളി കേട്ടോ, അടിപൊളി അടാറ്. വെള്ളം കുറച്ച് കമ്മിയാണ് കേട്ടോ, ഇപ്പോൾ വേനലായി തുടങ്ങി. ഇത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, അത് അടിപൊളി കാഴ്ച. കൂട്ടുകാരവിടെ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടെ പിന്നെ എന്താ വെച്ചാൽ നമ്മൾ മൂന്നാറിലോട്ട് വരുമ്പോൾ ഫസ്റ്റ് കാണുന്നൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ ഈ ചീയപ്പാറ.
ഇവിടുന്ന് മൂന്നാറിലോട്ട് ഇനി അമ്പത് കിലോമീറ്റർ ഓടാനുണ്ട്. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അനവധി നിരവധി പേര് ഇവിടെ നിർത്തി ഫോട്ടോസ് എടുക്കും കേട്ടോ. കാരണം അത്രയും ഒരു വ്യൂ ആണ് അവിടെ. പിന്നെ നമ്മളൊരു മാങ്ങയും പൈനാപ്പിളൊക്കെ വാങ്ങി താത്താൻ്റെ ഒക്കെ. പിന്നെ നമ്മൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു തട്ടുകട കയറിയപ്പോൾ അവിടുത്തെ ഒരു സീനാട്ടോ. അവിടെ തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ കോഴികളാണ്. നല്ല ഇണക്കത്തിൽ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. നമ്മൾ അതിൻ്റെ ബജിയുടെ പൊട്ടൊക്കെ കൊടുത്തപ്പോൾ ഉണ്ടോ വേഗം വന്ന് കഴിക്കണ്ട കേട്ടോ. നമ്മൾ വീട്ടിൽ വളർത്തുന്ന കോഴികളെ പോലെയാണ്. ഒരു പരിചയമില്ലാത്ത ആളുകളുടെ അടുത്തേക്ക് ഈ കോഴികൾ വരുന്നുണ്ട്. ഞാൻ ഓരോ പൊട്ടൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങി കഴിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും സംഭവം പൊളി, കണ്ടില്ലേ? കയ്യിൽ നിന്ന് ഒന്ന് വാങ്ങി കഴിക്കാണ് ചേവൽ. പിന്നെ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഒരു പമ്പ് കയറി കേട്ടോ. സി എൻ ജി ഉള്ള പമ്പ് കയറി സി എൻ ജി അടിക്കാണ്, ഫുള്ളാക്കാൻ കേട്ടോ. നമ്മുടെ ആ സി എൻ ജി കഴിഞ്ഞിട്ടോ നമുക്ക് ഷോറൂമിൽ നിന്ന് അവർ ഫ്രീ ആയിട്ട് ഫുള്ളാക്കി തന്നിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. നമ്മളൊരു ഇരുന്നൂറ് കിലോമീറ്റർ ഓടിയതിൻ്റെ ശേഷമാണ് അത് അടിക്കുന്നത്. അപ്പോൾ അത് അടിക്കുന്നതൊന്ന് കാഴ്ച പകർത്തിയാണ് കേട്ടോ. കണ്ടില്ലേ, അതിൽ മീറ്ററിൽ റീഡിങ് കണ്ടില്ലേ? ഇത് എണ്ണൂറ്റി സംതിങ് രൂപ കേട്ടോ. നമ്മൾ ഒമ്പത് കിലോനായിട്ടാണ് നിറച്ചത്. അപ്പോൾ അത് നിറക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കൊടുക്കണം, നമ്മൾ മാറി നിൽക്കണം കേട്ടോ. പെട്രോൾ ഡീസൽ അടിക്കുന്ന പോലല്ല. പിന്നെ നമ്മൾ സി എൻ ജി ഒക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. നല്ല അടിപൊളി റെസ്റ്റോറൻ്റ് ആയിരുന്നു. ആളുകളൊക്കെ നല്ല വരുന്നുണ്ട്. റോഡ് സൈഡിലാണ് കേട്ടോ, കുറച്ച് ഉള്ളിലൊക്കെ ഒന്നുമല്ല. നമ്മൾ റൊട്ടി ചപ്പാത്തി അൽഫാമൊക്കെ പറഞ്ഞ് അതും കഴിച്ച് പിന്നെ അങ്ങനെ വല്ല വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.